ഹായ് ഹലോ, chandrikayilaliyunnaChandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ നന്ദയുടെയും ഗൗതമിന്റെയും ജീവിതത്തിലെ അവരുടെ കഥ പുതിയൊരു വഴിത്തിരിവിലേക്ക് കടക്കുവാണ്. ഇത്രയും നാളും ഇരുവർക്കും ഒരു കുഞ്ഞ് ജനിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഒരുപാട് കഷ്ടപ്പാട് നന്ദ അനുഭവിച്ചു. നന്ദ ഒരു ഗർഭിണി അല്ലായിരുന്നു, അല്ലെങ്കിൽ ഒരു കുഞ്ഞിനെ ഗർഭപാത്രത്തിൽ ചുമന്നില്ല എങ്കിൽ പോലും പിങ്കി കാരണം നന്ദ ഒരുപാട് ക്രൂരതകൾ, ഒരുപാട് വേദനകളും സഹിച്ചു. എന്നിട്ടും തന്റെ കുഞ്ഞിനെ നേടിയെടുക്കാനായിട്ട് നോക്കിയത് കൊണ്ട് തന്നെയാണ് നന്ദ ഈ ഒരു തീരുമാനത്തിലെത്തിയത്. എന്നാൽ നന്ദ ഉറപ്പിച്ചു പറഞ്ഞിരുന്നു, പിങ്കി ഇന്ദീവരത്തിൽ തിരിച്ചെത്തിയാൽ ഞാൻ ഈ വീടിന്റെ പടിയിറങ്ങുമെന്ന്. എന്നാൽ ആ ഒരു നന്ദയുടെ പടിയിറക്കമാണ് ഇനി ഈ ഒരാഴ്ചത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത്. പടിയിറക്കം മാത്രമല്ല, നന്ദയുടെയും കുഞ്ഞിന്റെയും ജീവിതം ഒരു മരണത്തിലേക്കാണ് പോകുന്നത്. എന്താണ് അവരുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടാവുക, എങ്ങനെയാണ് നന്ദ മരണത്തിലേക്ക് പോകുന്നത്, അല്ലെങ്കിൽ എന്താണ് അവരുടെ ജീവിതത്തിൽ ഉണ്ടായ പ്രശ്നം എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയൊരു വഴിത്തിരിവിലേക്ക് കഥ കടന്നിരിക്കുകയാണ്. പിങ്കി ഇനി അഴി എണ്ണും എന്ന് നന്ദ ഉറപ്പിച്ചു. പക്ഷെ ഏതെങ്കിലും വിധേനയും പിങ്കിയെ പുറത്തിറക്കിയേ മതിയാകൂ എന്നായിരുന്നു പിങ്കിയുടെ അച്ഛന്റെയും വാശി. അങ്ങനെ ഈ ഒരു കേസ് കുറച്ചുകൂടി സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ട് അരുന്ധതിയെ പിടിച്ചുകൊണ്ടുപോയി. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ, അരുന്ധതിയെ ജയിലിലാക്കാൻ വേണ്ടിയിട്ട് നോക്കി, അരുന്ധതിയെ പിങ്കിക്കൊപ്പം കൂട്ടുപ്രതിയാക്കി, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. എന്നാൽ അരുന്ധതിയെ പിടിച്ചുകൊണ്ട് പോയപ്പോൾ ഗൗതമിന് ഒന്നും ചെയ്യാതിരിക്കാനായിട്ട് പറ്റിയില്ല. എന്തൊക്കെ പറഞ്ഞാലും തന്നെ വല്യമ്മയാണ്, അതുകൊണ്ട് വല്യമ്മയെ രക്ഷിച്ചേ മതിയാകൂ എന്നുള്ള ഒരു തീരുമാനത്തില് ഗൗതം പിങ്കിയെയും വല്യമ്മയും രക്ഷിച്ചു. പക്ഷേ പിങ്കിയെയും വല്യമ്മയും രക്ഷിച്ചപ്പോ അവിടെ തകരാൻ പോകുന്നത് ഗൗതമിന്റെ ജീവിതമാണ് എന്ന് ഗൗതം ഓർത്തില്ല. എന്നാലും അവരെ രക്ഷിച്ചു, കുഴപ്പമില്ല. പക്ഷേ പിങ്കി തന്റെ വീട്ടിൽ പോയാലും ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാവത്തില്ലായിരുന്നു. പിങ്കിയെ തിരിച്ച് ഇന്ദീവരത്തിലേക്ക് കൊണ്ടുവരണമെന്നുള്ളത് അരുന്ധതിയുടെ വാശിയായിരുന്നു. എന്നാൽ നന്ദ ഉറപ്പിച്ചു പറഞ്ഞു, അത് ലക്ഷ്മിയോടാണെങ്കിലും മഹേശ്വരനോടാണെങ്കിലും ഇന്ദീവരത്തിലുള്ള എല്ലാവരോടും, പ്രത്യേകിച്ച് ഗൗതമിനോടും നന്ദ ഉറപ്പിച്ചു പറഞ്ഞു, പിങ്കി ഈ ഇന്ദീവരത്തിലേക്ക് തിരിച്ചു വന്നാൽ, പിങ്കി ഇന്ദീവരത്തിൽ വീണ്ടും കാലെടുത്ത് വെച്ചാൽ ഉറപ്പായിട്ടും ഞാൻ ഇന്ദീവരത്തിന്റെ പടിയിറങ്ങും. പടിയിറങ്ങാൻ പോകുന്നത് ഞാൻ മാത്രമല്ല, എന്റെ കുഞ്ഞും കൂടിയായിരിക്കും പടിയിറങ്ങാൻ പോകുന്നത് എന്ന് നന്ദ താക്കീത് നൽകി. പക്ഷെ അതൊന്നും വകവയ്ക്കാതെ പിങ്കിയും കൊണ്ട് അരുന്ധതി ഇന്ദീവരത്തിലെത്തി. ഇത് നന്ദയ്ക്ക് സഹിക്കാൻ പറ്റുന്നതായിരുന്നില്ല. തന്റെ ജീവിതം ഇത്രത്തോളം നാശനഷ്ടത്തിലേക്ക് കൊണ്ടെത്തിച്ച, തന്റെ കുഞ്ഞിനെ പോലും സ്വന്തമാക്കാൻ വേണ്ടിയിട്ട്, തന്റെ ഭർത്താവിനെയും സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് നോക്കിയ പിങ്കിയെ ഇനി വെറുതെ വിടാനായിട്ട് നന്ദ തയ്യാറല്ലായിരുന്നു. ഒടുവിൽ നന്ദ ആ തീരുമാനത്തിലെത്തി, ഞാൻ ഇനി എന്തായാലും ഇന്ദീവരത്തിൽ നിൽക്കുന്നില്ല, ഇന്ദീവരത്തിന്റെ പടിയിറങ്ങുവാണ്. അങ്ങനെ നന്ദ തന്റെ കുഞ്ഞിനെയും കൊണ്ട് ബാഗും പാക്ക് ചെയ്ത് ഇന്ദീവരത്തിൽ നിന്ന് ഇറങ്ങുവാണ്. അപ്പൊ എല്ലാവരും വിചാരിച്ചു നന്ദ പോകത്തില്ല, ഇത് നന്ദയുടെ വാശിയാണ്, നന്ദ ഇങ്ങനെ പറയുന്നതേ ഉള്ളൂ, പോകത്തില്ല, അവളെ തടയാൻ പറ്റും എന്നൊക്കെ എല്ലാവരും വിചാരിച്ചു. പക്ഷെ അതും വെറും കണക്ക് കൂട്ടലുകളാണെന്ന് പിന്നീട് ആരും വിചാരിച്ചിരുന്നില്ല. എല്ലാവരും നന്ദയെ പോകരുത് പോകരുതെന്ന് പറഞ്ഞപ്പോഴും നന്ദ വീണ്ടും ആവശ്യപ്പെട്ടു, പിങ്കി പോയാൽ ഞാൻ ഇവിടെ നിൽക്കാം. പക്ഷെ പിങ്കി ഒരിക്കലും പറഞ്ഞു വിടാൻ പറ്റത്തില്ല എന്നുള്ള സ്ഥിതി എത്തിയപ്പോൾ നന്ദ തന്നെ കുഞ്ഞിനെയും കൊണ്ട് ഇന്ദീവരത്തിന്റെ പടിയിറങ്ങാൻ വേണ്ടിയിട്ട് പോകുവാണ്. ആ സമയത്ത് ഗൗതം ഒരു വാക്ക് പറഞ്ഞു, നീ ഈ ഇന്ദീവരത്തിന്റെ പടി ഇറങ്ങിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നീ ഇനി മുന്നോട്ട് ഒരു സ്റ്റെപ്പ് കൂടി എടുത്തു വെച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാനും നീയും തമ്മിലുള്ള ബന്ധം ഇവിടെ അവസാനിക്കും, ഭാര്യ ഭർത്താവ് എന്ന ബന്ധം ഇവിടെ അവസാനിച്ചിരിക്കും എന്ന് ഗൗതം ആവർത്തിച്ചു പറഞ്ഞു. പക്ഷേ അത് കേൾക്കാനായിട്ട് നന്ദ തയ്യാറായില്ല. ഗുഡ് ബൈ എന്നും പറഞ്ഞുകൊണ്ട് തന്റെ കുഞ്ഞിനെയും കൊണ്ട് ഇന്ദീവരത്തിന്റെ പടി ഇറങ്ങി നന്ദ. പടി ഇറങ്ങിയതിന്റെ പിന്നാലെ തന്നെ ഗൗതം ആ കതവ് കൊട്ടി അടയ്ക്കുകയും ചെയ്തു. ഇനി നീ എന്താന്ന് വെച്ചോ ചെയ്തോ, എനിക്ക് യാതൊരു ആവശ്യമില്ല, അല്ലെങ്കിൽ നീ എന്ത് ചെയ്താലും എനിക്ക് യാതൊരു പ്രശ്നവുമില്ല എന്നുള്ളൊരു നിലപാടിലെത്തി. പക്ഷെ ഗൗതമിന്റെ വാശിയാണ് ഗൗതമിനെ ഈ ഒരു തീരുമാനത്തിൽ എത്തിച്ചതെങ്കിലും അത് അവസാനം വലിയൊരു ദുരന്തത്തിലേക്ക് എത്താൻ പോകുന്നത് എന്ന് ഗൗതം ചിന്തിച്ചിട്ടില്ലായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഭയങ്കര വിഷമമായി, നന്ദയെ തിരിച്ചു കൊണ്ടുവരണം, അല്ലെങ്കിൽ തന്റെ കുഞ്ഞിനെ തിരിച്ചു കൊണ്ടുവരണം എന്നൊക്കെയുള്ള ഒരു സംസാരമായി. ആ സമയത്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു വാർത്ത വന്നു. പവിത്ര അലമുറയിട്ട് കരയുന്ന രംഗമാണ് പിന്നീട് എല്ലാവരും കണ്ടത്. എന്താ കാര്യം പവിത്ര, നീ എന്തിനാ കരയുന്നത്, എന്താ സംഭവിച്ചത്, നീ തുറന്നു പറയ എന്ന് പറഞ്ഞപ്പോഴാണ് പവിത്ര ആ ഒരു കാര്യം പറഞ്ഞത്. ഇവിടെ എല്ലാം നഷ്ടപ്പെട്ടു, ഏലപ്പാറയിലേക്ക് പോയ ബസ് അപകടത്തിൽപ്പെട്ടു, കൊക്കയിലേക്ക് മറിഞ്ഞു. കൊക്കയിലേക്ക് മറിയുക മാത്രമല്ല ബസ്സിന് തീ പിടിക്കുകയും കൂടി ചെയ്തു. നന്ദേച്ചിയും കുഞ്ഞും പോയ ബസ്സാണെന്ന് സംശയമുണ്ട്. അപ്പൊ പിന്നെ ആ കുഞ്ഞിനും നന്ദയ്ക്കും എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവുമോ എന്നുള്ളൊരു ടെൻഷനായി. അങ്ങനെ വിളിച്ചു ചോദിച്ചു, പോലീസിനെ ചോദിച്ചു. എന്നാൽ ആ ബസ് മറിയുക മാത്രമല്ല കത്തി നശിക്കുകയും കൂടി ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ ഗൗതമിന് ഭയങ്കര ചങ്ക് പൊട്ടുന്ന വേദനയായിരുന്നു. തന്റെ ഭാര്യയും കുഞ്ഞുമായിരുന്നു ആ ബസ്സിൽ ഉണ്ടായിരുന്നത് എന്ന് ഉറപ്പിക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും അവർ ആ ബസ്സിൽ തന്നെ ആയിരിക്കും എന്നുള്ളൊരു സാധ്യത എല്ലാവർക്കും ഉണ്ടായിരുന്നു. അങ്ങനെ ഒടുവിൽ നന്ദയും കുഞ്ഞും തനിക്ക് നഷ്ടമായി എന്നുള്ളൊരു തിരിച്ചറിവ് ഗൗതമത്തിനുണ്ടായി. പിന്നാലെ നന്ദ മരണപ്പെട്ടു എന്ന വാർത്തയായിരുന്നു ഗൗതമിനെ തേടി എത്തിയത്. അതിനുശേഷം പിന്നെ ഇനി എന്ത് ചെയ്യും? അവിടെ എല്ലാവർക്കും ആ ഒരു നിമിഷം ഒന്ന് സമാധാനത്തിൽ പറഞ്ഞ് അവസാനിപ്പിക്കാൻ, ആ പ്രശ്നം ഇത്രയും രൂക്ഷമാക്കാതെ ഒന്ന് സമാധാനത്തിൽ പറഞ്ഞ് ഒതുക്കിയിരുന്നെങ്കിൽ ഒരു പക്ഷേ പിങ്കി ആ കുഞ്ഞിന്മേൽ ഒരുപാട് അവകാശം ചെലുത്താതെ നന്ദയ്ക്ക് കുഞ്ഞിനെ വിട്ടുകൊടുത്തിരുന്നുവെങ്കിൽ ഒരുപാട് അവകാശമല്ലാതെ ഇടയ്ക്കിടയ്ക്ക് മാത്രം കുഞ്ഞിനെ നോക്കുമെന്നുള്ളൊരു തീരുമാനത്തിൽ എത്തിയിരുന്നു എങ്കിൽ ഒരു പക്ഷേ നന്ദയും കുഞ്ഞിനും ജീവിച്ചിരുന്നേനെ എന്നുള്ള ഒരു നിലപാടിലെത്തി. അത്രയും പ്രശ്നങ്ങൾ വന്നതുകൊണ്ടാണ് അതൊന്നും പറഞ്ഞ് തിരുത്താനോ അല്ലെങ്കിൽ പ്രശ്നം സോൾവ് ആക്കാനോ ആരും തയ്യാറായിരുന്നില്ല. വീണ്ടും വീണ്ടും കുറച്ചുകൂടി പ്രശ്നം രൂക്ഷമായിക്കോട്ടെ, അല്ലെങ്കിൽ നീ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ബന്ധം തീരും, നീ എന്താന്ന് വെച്ചാൽ ചെയ്തു, അങ്ങനെ ഒരു തീരുമാനത്തിൽ ഗൗതം കൂടി എത്തിയപ്പോഴാണ് നന്ദയുടെ റിലേ വിട്ടുപോയത്. പക്ഷേ നന്ദ പടിയിറങ്ങിയതിന് പിന്നാലെ കുഞ്ഞും നന്ദയും സന്തോഷത്തോടെ എവിടെയെങ്കിലും ജീവിക്കുമല്ലോ എന്ന് വിചാരിച്ച ഗൗതമിന് അവരുടെ മരണ വാർത്തയായിരുന്നു അറിയാൻ കഴിഞ്ഞത്. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഗൗതം നന്ദയുടെ ആ ഒരു ചിത്രം പൂവൊക്കെ ഇട്ട് ഹാരം ഇട്ട് ഗൗതം ചുമരിൽ തൂക്കി. പക്ഷെ തന്റെ ഭാര്യയും കുഞ്ഞും മരിച്ച സങ്കടം ഇപ്പോഴും ഗൗതമിൽ നിന്നും മാഞ്ഞു പോയിട്ടില്ല. അതുപോലെ തന്നെ പിങ്കി പ്രസവിച്ച, എത്രയൊക്കെ ആണെങ്കിലും വാടക അമ്മയാണെങ്കിൽ പോലും പിങ്കി പ്രസവിച്ച ആ കുഞ്ഞിനെ കുറിച്ചുള്ള വേദനയും പിങ്കിയെ വല്ലാതെ അലട്ടിക്കൊണ്ടിരുന്നു. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക? വലിയൊരു ദുരന്തം തന്നെയാണ് നന്ദയുടെയും ഗൗതമിന്റെയും ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.